പ്രശ്നമല്ല, ഇത് ഈ നാടിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇത് ഈ നാടിന്റെ ഭാവിയുടെ പ്രശ്നമാണ്. ഇത് ഈ നാടിന്റെ ഭാവി തലമുറയുടെ പ്രശ്നമാണ്. ഇത് ഈ നാട്ടിലെ രക്ഷിതാക്കളുടെ സമാധാനത്തോടു കൂടിയുള്ള ഉറക്കത്തിന്റെ പ്രശ്നമാണ്. ഇത് ഈ നാടിന്റെ പെൺകുട്ടികളുടെ സുരക്ഷയുടെ പ്രശ്നമാണ്. അവരെ ഇതിനെ അടിമയാക്കുന്ന ഒരു സംവിധാനം കുറ്റ്യാടിയുടെ മണ്ണിൽ ഇത്രയും വ്യാപിച്ചിരുന്നു എന്നുള്ളത് ഒരു ഞെട്ടലോടെ മനസ്സിലാക്കുന്ന ജനതയ്ക്ക് അവർക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു അന്വേഷണത്തെ പ്രഖ്യാപിക്കാൻ ഇനി സർക്കാർ മടിക്കരുതെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് കുറ്റ്യാടിക്ക് വേണ്ടി ഇവിടുത്തെ സംവിധാനങ്ങളോട് നമ്മൾ ആവശ്യപ്പെടുന്നു, ആവർത്തിച്ച് നമ്മൾ ആവശ്യപ്പെടുന്നു. ഇതിൽ ഫാൾസ് ഈഗോയുടെ പ്രശ്നമല്ല, ഒരു തരത്തിലെ ദുരഭിമാനത്തിന്റെ പ്രശ്നമല്ല, ലോക്കൽ പോലീസിനെ മോശമാക്കാനോ വേറെ ആരെങ്കിലും നന്നാക്കാനോ വേണ്ടിയിട്ടുമല്ല. ഞാൻ ആവർത്തിക്കുന്നു, നാടിന്റെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. ലോക്കൽ പോലീസിനെതിരെ കൂടെ ആക്ഷേപം ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഈ നാടിന്റെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഈ സമരം ഇവിടെ നടക്കുന്നത്. ഞാൻ ഒരു കാര്യം കൂടെ പറയുന്നു, ലഹരിക്കെതിരായിട്ടുള്ള കുറ്റ്യാടിയുടെ പോരാട്ടത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും ഇടപെടലിന്റെയും അവസാനമല്ല ഈ ഉപവാസം എന്നുകൂടെ പറഞ്ഞു വെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഒരു എളിയ ജനപ്രതിനിധി എന്ന നിലക്ക് കൂടി പറയുന്നു, കുറ്റ്യാടിയുടെയും വടകരയുടെയും മണ്ണിൽ ലഹരിക്കെതിരായിട്ടുള്ള തുടർ പോരാട്ടങ്ങളുടെ ഭാഗമായി വടകരയ്ക്ക് വേണ്ടി പ്രത്യേകം നമ്മളെല്ലാവരും കൂടെ കൂടുതൽ ജനകീയമായ കർമ്മ പദ്ധതികളുമായി മുന്നോട്ട് പോകുമെന്നത് കൂടെ നമ്മുടെ സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് എം പി എന്ന നിലയിൽ അതിനെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിന്റെ കർമ്മ പദ്ധതി കൂടെ ഈ വടകര മണ്ഡലത്തിൽ നടപ്പിലാക്കുമെന്നുകൂടെ സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോഴും ബോധവൽക്കരണത്തിന്റെ പരിപാടികളുടെ ഭാഗമായി നമുക്ക് കൂടാം. പക്ഷെ നടപടികളിലേക്ക് എത്തുന്ന അന്വേഷണ സംവിധാനങ്ങൾ അതാരുടെ പക്കലാണുള്ളത്? അത് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളുടെ പക്കലാണ്. അവരുണരാൻ തയ്യാറാവണം, അവരിറങ്ങാൻ തയ്യാറാവണം. ഒരു ജനത കൂടെയുണ്ട്. രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായി ഒരു ജനത കൂടെയുണ്ട്. ഇതിനിങ്ങനെ മുന്നോട്ട് പോയാൽ പറ്റില്ല, ഇതിനെന്നേക്കുമായി വിലങ്ങിടണം. ആ ആവശ്യത്തെ ഗൗരവത്തോടെ പരിഗണിക്കുമെന്ന് ഒരിക്കൽ കൂടി ഗവൺമെന്റിന്റെ മുമ്പിൽ ആവശ്യപ്പെട്ടുകൊണ്ട് അതിന് ഗവൺമെന്റ് മടിക്കാതെ ദുരഭിമാനം വെടിഞ്ഞ് നാടിനു വേണ്ടി അത്തരമൊരു നടപടിയിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എല്ലാ സംഘടനകളുടെയും പ്രതിഷേധങ്ങൾ ഇവിടെ ഉണ്ടായി. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രതിഷേധം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഉപവാസ സമരം, യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായി. ഒന്നും ഇതിലെന്തെങ്കിലും ഇടപെടൽ നടത്തി എന്ന് വരുത്താനോ കാണിക്കാനോ വേണ്ടിയല്ല. ശാശ്വതമായ മോചനം ഈ മാഫിയയിൽ നിന്ന്, ഈ ഭീഷണിയിൽ നിന്ന് കുറ്റ്യാടിക്ക് വേണം. കുറ്റ്യാടി അറിയപ്പെടുന്നത് ഇത്തരം ക്രിമിനലുകളുടെ പേരിലല്ല. കുറ്റ്യാടി അറിയപ്പെടേണ്ടത് ഇതിന്റെ ഹബ്ബായിട്ടല്ല. കുറ്റ്യാടി അറിയപ്പെടുന്നത് വളർച്ചയുടെ പേരിലാവണം. കുറ്റ്യാടി അറിയപ്പെടേണ്ടത് ഇവിടുത്തെ യുവതയുടെ നേട്ടങ്ങളുടെ പേരിലാവണം. കുറ്റ്യാടി അറിയപ്പെടേണ്ടത് ഇതിനെ പിഴുതെറിഞ്ഞ് ഈ നാടിന് മാതൃകയായ നടപടികളെടുത്തതിന്റെ പേരിലാവണം.